ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായി ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും കൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ജനങ്ങൾ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഒഴുകിയെത്തി നവകേരള സദസ്സിൽ പങ്കെടുക്കുകയും അതിൻ്റെ വിജയത്തിൽ പങ്കാളിയാവുകയും രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കുവാൻ, മന്ത്രിമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത് പരസ്പരം സംവാദിക്കാനുള്ളൊരു വേദി എന്ന നിലയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇത്തരത്തിലൊരു നവകേരള സദസ്സ് എന്നൊരാശയം മുന്നോട്ട് വെച്ചത്. ആ ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ പ്രതിപക്ഷത്തെയും ക്ഷണിച്ചിരുന്നു നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ. ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീനിജൻ ഇരിക്കുന്നത് പോലെ പ്രതിപക്ഷത്തുള്ള എം എൽ എമാർക്കും മുഖ്യമന്ത്രിയോടൊപ്പം അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് നവകേരള സദസ്സിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടി എന്ന നിലയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നു. ആ അവസരം കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. എന്താണ് നവകേരള സദസ്സ്, അതിൻ്റെ ലക്ഷ്യം എന്താണ് എന്നറിയുന്നതിന് മുമ്പേ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറയുകയാണ്. എന്താണ് കാരണം എന്നതുവരെ വെളിപ്പെടുത്തപ്പെട്ടില്ല. എൻ്റെ നാട്ടിൽ പണ്ടൊരു കള്ളനുണ്ടായിരുന്നു. എല്ലാ മോഷണ കേസിലും ഇവനെ പിടിക്കും, മോട്ടിക്കും പിടിക്കും, മോട്ടിക്കും പിടിക്കും. ഒടുവിൽ ഈ കള്ളൻ ഒരു കല്യാണം കഴിച്ചു. അപ്പോൾ അവൻ്റെ ഭാര്യയുടെ ഒരു നല്ല മനസ്സുകൊണ്ടും നിർബന്ധം കൊണ്ടും കള്ള മോഷണം നിർത്തി. പക്ഷേ അവൻ രാത്രി ഉറങ്ങുമ്പോഴോ ഉണർന്നിരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ തട്ടി വിളിച്ചാൽ ഉടൻ പറയോ, സാറേ ഞാനല്ല മോട്ടിച്ചത് എന്ന് പറയും. ഞാനല്ല മോട്ടിച്ചത് എന്ന് അവൻ പറയും ഇടയ്ക്കിടെ. എന്ന് പറയുന്ന കണക്കാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. എന്തിനാണെന്ന് ചോദിക്കരുത്. ഹലോ, പ്രതിപക്ഷ നേതാവാണോ? ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. എന്താണ് ബഹിഷ്കരിക്കുന്നതെന്നോ? ഒരു കല്യാണം വിളിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഒരു പ്രമുഖ നേതാവ് മകളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കല്യാണമാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഫോൺ എടുത്തപ്പോഴേ ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറയാൻ. കല്യാണത്തിന് വിളിക്കാൻ വേണ്ടി വിളിച്ചാൽ പോലും ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്നു. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത് മനസ്സിലായത്. ഇവിടെ നമ്മൾ നവകേരള യാത്ര കേരളത്തിൽ ആരംഭിച്ചതിന് ശേഷം ഒരുപാട് ജനങ്ങൾ വന്നുകൂടി അവരുടെ കാര്യങ്ങൾ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, മന്ത്രിമാർ കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ശ്രീ വാസവൻ മിനിസ്റ്റർ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞ സൂചിപ്പിച്ച് വന്നതാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ അധികം ദീർഘിപ്പിച്ച് ഞാൻ പറയുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിൽ കേരളത്തിലെ ജനങ്ങളെ പട്ടിണിയില്ലാതെ നയിച്ച, വീടുകളിൽ ആഹാരം എത്തിച്ചു കൊടുത്ത, വീടുകളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്ത, മരുന്നുകൾ എത്തിച്ചു കൊടുത്ത ഓരോ കുഞ്ഞിനെയും സംരക്ഷിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ പുച്ഛിക്കാൻ ഇവർക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കറിയാം, വെള്ളപ്പൊക്കം വന്ന് നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സ്കൂളുകളിലും കോളേജുകളുടെയും കെട്ടിടങ്ങളിലേക്ക്, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് വന്നു.
അന്ന് എല്ലാവരും പറഞ്ഞു, അവരെ സഹായിക്കാൻ കിടക്കകൾ വേണം, അവർക്ക് പുതയ്ക്കാൻ പുതപ്പ് വേണം, ഇടുവാൻ ചെരുപ്പ് വേണം, സ്ത്രീകൾക്ക് വസ്ത്രം വേണം, അടിവസ്ത്രങ്ങൾ വേണം, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് വേണം. ഇതെല്ലാം പറഞ്ഞപ്പോൾ പണ്ട് ഒറീസയിൽ വെള്ളപ്പൊക്കം വരുമ്പോഴും ആന്ധ്രയിൽ വെള്ളപ്പൊക്കം വരുമ്പോഴും നാട്ടിൽ പിച്ചയെടുക്കാൻ വരുന്നവർ കൊടുക്കുന്ന പോലെ വീട്ടിലെ പഴയ കമ്പിളിയും പഴയ പുതപ്പും പഴയ പായും കീറിയതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരുന്നു, ഈ ക്യാമ്പുകളിലേക്ക് പഴകിയതൊന്നും തരാൻ പാടില്ല. അവിടെ താമസിക്കുന്നവരും മനുഷ്യരാണ്, അവിടെ താമസിക്കുന്നവർക്ക് അഭിമാനവും ആഭിജാത്യവുമുള്ളവരാണ്. അവരൊരു ദുരന്തത്തിൽപ്പെട്ട് അവിടെ എത്തുമ്പോൾ പഴകിയ സാധനങ്ങളുണ്ട് ആരും വരരുത്, ചെരുപ്പാണെങ്കിൽ പോലും പുതിയത് കൊണ്ടുവരണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഈ വേദിയിലിരിക്കുന്നത്. അദ്ദേഹമാണ് നവകേരള സദസ്സിനെ നയിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. വളരെ ചെറിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഗവൺമെൻറ് ചെയ്ത കാര്യമാണ്. അന്ന് വിമാനം കൊണ്ടുവന്നു, ഹെലികോപ്റ്ററുകൾ വന്നു, നേവി വന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം, കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അന്ന് തന്ന അരിക്ക് പോലും നമുക്ക് ബില്ലിട്ട് തന്നു എന്നാലോചിക്കുക. അപ്പൊ എന്താണ് ഇവിടെ കേരളത്തിൽ ഇരുപത് എം പിമാരുള്ളതിൽ പതിനെട്ട് പേരും യു ഡി എഫിൻ്റെയാണ്. ചില്ലറക്കാരല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ത്യയിൽ നയിക്കുന്ന, ഞാനല്ല നേതാവെന്ന് പറഞ്ഞാലും കോൺഗ്രസ്സുകാരൻ അയാളാണ് നേതാവെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട്ടിൽ നിന്നാണ് എം പി ആയത് എന്ന് നമ്മൾ മറക്കണ്ട. പക്ഷേ ഒരു ദിവസം പോലും കേരളത്തിൻ്റെ സർക്കാരിനെ വരിഞ്ഞു മുറുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ വന്നു നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ നൽകുകയാണ്. അതിലെന്താ നിവേദനം? ഒന്ന്, വീട് വേണം. ലൈഫ് പദ്ധതിയിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളം ഭരിച്ച യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് നിങ്ങൾക്കെടുത്ത് പരിശോധിക്കാം, ഞാൻ വെറുതെ പറയുന്നതല്ല, യാതൊരുവിധ ഭവന പദ്ധതികളും ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്നത് പ്രധാനമന്ത്രി ആവാസ് യോജന, പിന്നെ എസ് സി എസ് ടി വകുപ്പിൽ നിന്നും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ കിട്ടുന്ന പണത്തിൽ നിന്ന് വീട് വെച്ച് കൊടുത്തതല്ലാതെ പൊതുവായ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് പൊതുവിൽ ജാതിയോ മതമോ നോക്കാതെ ഭൂമിയില്ലാത്തവന് ഭൂമിയുള്ളവനെല്ലാം വീട്, അതുവരെ മുടങ്ങിക്കിടന്ന വീടുകളെല്ലാം തീർക്കാൻ പണം, ഭൂമിയുള്ളവർക്കെല്ലാം നാല് ലക്ഷം രൂപ വീട് വയ്ക്കാൻ ഒരു ലക്ഷം രൂപയാണ് പണ്ട് കൊടുത്തിരുന്ന ആലോചിക്കണം. ഭവന പദ്ധതി ഉണ്ടായിരുന്നില്ല. ഉള്ളവർക്ക് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഒരു ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. അത് മാറ്റി മുടങ്ങിക്കിടന്ന വീടുകൾ പൂർത്തിയാക്കാൻ നാല് ലക്ഷം രൂപ, പുതിയ വീട് വയ്ക്കാൻ നാല് ലക്ഷം രൂപ, ഇന്ന് ഭൂമിയും വീടുമില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ, അങ്ങനെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ പൂർത്തിയാക്കിയ ഇടതുമുന്നണി സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിൽ. ഇനിയിപ്പം നാൽപ്പതിനായിരം വീടുകൾ കൂടി ലൈഫിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ എന്താ പറയുന്നത്? അവിടെ ചെന്ന് വീടിനെ അപേക്ഷിച്ചു, ലൈഫിൻ്റെ കമ്പ്യൂട്ടറിൽ അടിക്കാൻ പറഞ്ഞു. ലൈഫിൻ്റെ എങ്ങനെയാണല്ലോ, ലൈഫിൽ വീട് കിട്ടുന്നത് എങ്ങനെയാണ്? ഒരു സമയത്ത് ലൈഫിന് അപേക്ഷിക്കാനുള്ള അപേക്ഷകൾ കമ്പ്യൂട്ടറിൽ തുറന്നു വയ്ക്കും. അക്ഷയ സെൻറ്ററിൽ എവിടെ പോയിട്ട് നമുക്ക് അപേക്ഷ കൊടുത്താൽ നമ്മുടെ പേര് ലിസ്റ്റിൽ വരും. ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് വഴി പണം കൊടുക്കും. എങ്ങനെ? സർക്കാർ ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കും. പാവപ്പെട്ടവർക്ക് വേണ്ടി അവർ തിരിച്ചടയ്ക്കണ്ട, സർക്കാർ തിരിച്ചടയ്ക്കും. ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കും. ഇപ്പോൾ ഹഡ്കോയിൽ നിന്ന് ലോൺ കിട്ടുമോ? കേന്ദ്ര ഗവൺമെൻറ് ലോൺ എടുക്കാനുള്ള നമ്മുടെ എല്ലാ അധികാരങ്ങളെയും തടഞ്ഞിരിക്കുകയാണ്.
അതൊരു കാര്യം ശരിയല്ലേ? ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കാതെ നമുക്കിത് കൊടുക്കാൻ പറ്റുമോ? ഖജനാവിൽ നിന്ന് കേന്ദ്രം തരേണ്ട പൈസ ജി എസ് ടിയുടെ വിഹിതം തരുന്നില്ല, നമ്മുടെ റവന്യൂ കമ്മി തരുന്നില്ല. ഇതൊന്നും കേരളത്തിന് കേന്ദ്രം തരേണ്ട, കേരളത്തിനെന്നല്ല, ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ സംസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യവും പക്ഷാപാതപരമായി കേരളത്തിന് ചെയ്യാതെ ഇരിക്കുമ്പോൾ നമ്മൾ കടമെടുക്കണ്ടേ? ഇപ്പം നമ്മൾ പെൻഷൻ, ക്ഷേമ പെൻഷൻ അഞ്ഞൂറ് രൂപയായിരുന്നു. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. പക്ഷെ അത് കൊടുക്കണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ കടമെടുക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ കേന്ദ്രം തരാനുള്ള പൈസ നമുക്ക് അവകാശപ്പെട്ടത് റിലീസ് ചെയ്യണം. ഇത് രണ്ടും ചെയ്യാതെ കേരളത്തെ ഞെരുക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെ കോൺഗ്രസ്സുകാരും കൂടിയിട്ടുണ്ട്, യു ഡി എഫുകാരും കൂടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിയിൽ ബഹിഷ്കരിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചു എന്ന് പറയുന്നു. വഴിനീളെ കരിങ്കൊടി കാണിക്കാനും അക്രമം അഴിച്ചുവിടാനും യു ഡി എഫിന് ഏത് കക്ഷിയാണ് ആഹ്വാനം ചെയ്തത്? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടോ? ആരാരോട് ചോദിച്ചിട്ടാണ് ഈ റോഡിലിറങ്ങി ഈ ആഭാസം കാണിക്കുന്നത്? ഒരു സംഘടന ആഹ്വാനം ചെയ്യാണ്. ചെലവ് പറയുന്നത് എന്താ? നവകേരള സദസ്സിന് വലിയ ചെലവാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി കേരളം മുഴുവൻ ജനസമ്പർക്ക പരിപാടി നടത്തിയല്ലോ. അന്ന് ചെലവാക്കിയ പൈസയിൽ കോടിക്കണക്കിന് രൂപ അടച്ചു തീർത്തത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊണ്ടുവന്ന സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇരുപത്തെട്ട് കോടി രൂപ അടച്ചു തീർത്തത്. പഴയ കടം അന്നുണ്ടാക്കിയത്. അന്ന് ഇടതുപക്ഷ മുന്നണി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇടതുപക്ഷ മുന്നണി അന്നത്തെ മുഖ്യമന്ത്രി എവിടെങ്കിലും ഡി വൈ എഫ് ഐ പ്രവർത്തകരോ എ I Y F പ്രവർത്തകരോ അന്നത്തെ മുഖ്യമന്ത്രിയെ മൈതാനത്തിൽ പോയി സ്റ്റേജിൽ കയറി അധിക്ഷേപിക്കാനോ കരിങ്കൊടി കാണിക്കാനോ ഷൂസ് പറക്കിയെറിയാനോ ശ്രമിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ മാന്യത അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ചു. ഇന്ന് ആ മാന്യത യു ഡി എഫ് കാണിക്കുന്നില്ല. ഉണ്ടോ? ചിന്തിച്ചു നോക്കൂ. അന്ന് ഈ ഈ മ- ഈ മന്ദ എനിക്കൊന്ന് ഈ മൈതാനത്തിൽ തന്നെയാണ് അന്നത്തെ മുഖ്യമന്ത്രി ജനസമ്പർക്ക പരിപാടി നടത്തിയത്. അന്ന് എല്ലാവർക്കും എഴുതി കൊടുത്തു. എൻ്റെ മണ്ഡലത്തിൽ ഇതുപോലെ എഴുതി കൊടുത്തു മുഖ്യമന്ത്രി. ഇപ്പം എന്താ പറയുന്നത്? കാര്യങ്ങൾക്ക് അപേക്ഷ കൊടുത്താൽ മറുപടി വരുമ്പോൾ നടക്കുന്നില്ല, കാസർഗോഡ് നിന്ന് അങ്ങനെയാണെന്നാ പറഞ്ഞത്. അങ്ങനെ നടക്കാത്ത കാര്യം നടക്കത്തില്ല എന്ന് തന്നെ പറയണം. അതാണ് സത്യസന്ധമായൊരു സർക്കാർ. എൻ്റെ നാട്ടിൽ ഒരാൾക്ക് അന്നത്തെ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി വൈദ്യുതി കണക്ഷൻ ഇല്ല എന്നൊരു പരാതിയാണ്. അപ്പോൾ മുഖ്യമന്ത്രി എഴുതി കൊടുത്തു, A E assistant engineer connection ഉടൻ നൽകി നടപടിയെടുക്കുക. മുഖ്യമന്ത്രി ഒപ്പിട്ടിരിക്കുക, ഡേറ്റ് വിട്ടിട്ടുണ്ട്. ഇയാളിതും കൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ മഹാദുഷ്ടനാ, മുഖ്യമന്ത്രി എഴുതി തന്നിട്ടും എനിക്ക് കണക്ഷൻ തരുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ശരിയല്ലല്ലോ, മുഖ്യമന്ത്രി ഉത്തരവിട്ട് തന്നാൽ കണക്ഷൻ കൊടുക്കണ്ടേ? ആരാണ് എ വിളിച്ചു, ഹലോ എ അല്ലേ, എന്താണ് മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുത്ത് ഇയാൾക്ക് അപേക്ഷ ഒപ്പ് കറണ്ട് കണക്ഷൻ കൊടുക്കാത്തത്? അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരാ സാറേ ഇതിൻ്റെ പേര്, അഡ്രസ്സ് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, സാറേ റെയിൽവേയുടെ പുറമ്പോക്കി കിടക്കുന്ന ആളാ, കറണ്ട് കണക്ഷൻ കൊടുത്താൽ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകും, സാറ് വരുമോ ഇറക്കാൻ എന്ന് ചോദിക്കുക. റെയിൽവേയുടെ പുറമ്പോക്കി കിടക്കുന്ന ആളാണെന്ന് അറിയാതെ ഇയാൾക്ക് വൈദ്യുതി കണക്ഷൻ കൊടുത്തേക്കാൻ എ ഐക്ക് ഉത്തരവ് കൊടുക്കുക. വല്ല ആത്മാർത്ഥതയുണ്ടോ? വല്ല ആത്മാർത്ഥതയുണ്ടോ?
ഇതുപോലെ ചുമ്മാ എഴുതി കൊടുത്ത് ഞങ്ങൾ ആംബുലൻസ് പിടിച്ച് പത്തനാപുരത്ത് തെന്മല ആര്യങ്കാവ് ഭാഗത്ത് നിന്നൊക്കെ കുളത്തൂപ്പുഴയിൽ നിന്നൊക്കെ കിടപ്പ് രോഗികളെ കൊണ്ടുവന്നു. അപ്പോൾ അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ എഴുതി കൊടുത്തു. അവർക്കാർക്കൊന്നും കിട്ടിയില്ല. കിട്ടിയത് ആർക്കാന്നറിയാമോ? അതിൽ കൊല്ലം ഫാത്തിമ കോളേജിൻ്റെ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ കൂടെ പോയപ്പോൾ എന്തോ അവിടെ ആൾക്കൂട്ടം എന്നാരാണ്ട് ചോദിച്ചു. അപ്പം പറഞ്ഞ് പനിയും ജലദോഷമൊക്കെ ഉള്ളവർക്കെല്ലാം മുഖ്യമന്ത്രി പൈസ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പനിയും ജലദോഷമുള്ളവർ ആ എന്നാ പിന്നെ വെള്ള പേപ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു. എനിക്ക് കഴിഞ്ഞ കുറേ ദിവസമായി ഉദര സംബന്ധമായ രോഗം, വയറുവേദനയാണ്, സൈഡിൽ മൂവായിരം രൂപ അനുവദിച്ചിരിക്കുന്നു. ഈ കളക്ടർക്ക് ആദ്യം പൈസ വന്നത് കുറച്ച് പൈസ വന്നു. കളക്ടർ എന്ത് ചെയ്ത്? ഈ മൂവായിരം രണ്ടായിരം രൂപക്കാരനെല്ലാം കൊടുത്തു. അത് കപ്പലണ്ടി വിൽക്കാൻ പോയവനും അതിലേക്ക് ഇറങ്ങി നടന്നവനും ഒക്കെ കയറി വന്ന് എഴുതി കൊടുത്തവർക്ക് മൂവായിരം രണ്ടായിരം കിട്ടി. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ തളർന്നു കിടക്കുന്നവനും അമ്പതിനായിരം രൂപ എഴുതിയത് കിട്ടിയതുമില്ല. അതെപ്പോഴാണ് കൊടുത്തത്? ഇടതുപക്ഷ മുന്നണി സർക്കാർ വന്നപ്പോൾ പഴയ കടം കിടപ്പുണ്ട്, ഇതെല്ലാം ഉത്തരവായി പോയില്ലയോ, എല്ലാം വാരി കൊടുത്തത്. ഏതാണ്ട് പത്തിരുപത്തെട്ട് കോടി രൂപ ഇടതുപക്ഷ മുന്നണി സർക്കാർ വന്നിട്ട് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ആളുകൾ കിട്ടിയത്. തട്ടിപ്പില്ല. ഇപ്പോൾ വീട് വേണമെന്ന് പറഞ്ഞാൽ അപേക്ഷ തന്നാൽ എന്താ പറയുന്നത്? അടുത്ത ലൈഫിൻ്റെ പദ്ധതിക്കായി കമ്പ്യൂട്ടറിലെ സൈറ്റ് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ അപേക്ഷിക്കൂ.